കൂടുതൽ വെളച്ചിലെടുത്തോണ്ടല്ലോ കിണറ്റിലല്ല പാതാളത്തെ കുത്തി താക്കും ഞാൻ.
എടി ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്ത് ചെയ്തെന്നോ? ഇന്നലെ എന്തിനാ നിങ്ങൾ ആ രമയ്ക്ക് സെൽഫി എടുത്ത് അയച്ചു കൊടുത്തത്?
അയ്യേ, അത് ഞാൻ എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തതല്ല. നീ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയേ, പുറകിലൊരു വലിയ പല്ലി വരുന്നുണ്ട്, അതിന്റെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തേ.
ഓ, നിങ്ങളുടെ പല്ല് പോവാതെ ശ്രദ്ധിച്ചോ, അടുത്ത ആഴ്ച അവളുടെ ഭ- ഭർത്താവ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ, എടി ഞാൻ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇന്നലെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ നേരത്ത് പുതപ്പിന്റെ അടി മൊബൈൽ ഫോണിന്റെ വെട്ടം കണ്ട് ഞാൻ.
അയ്യേ, അത് മൊബൈൽ ഫോണിന്റെ വെട്ടമല്ല. ഇന്നലെ പുതപ്പിനടിയിലെ മൂന്ന് മിന്നാമിന്നി ഒന്ന് കയറി, അതിന്റെ വെട്ടമാ.
എന്നാലേ ഇനി ആ മിന്നാമിനിയുടെ ചന്തിക്ക് ഉമ്മ കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേ.
നിന്റെ വിചാരം ഞാൻ കോഴിയായിട്ടുള്ള ഒരു ഭർത്താവെന്നാ?
അല്ലേ?
അല്ല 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 അല്ലാണ്.
അല്ലേ? അല്ലേ? അല്ലല്ലേ? അല്ലേ? ആ, ദേ കൂടുതൽ വെളച്ചിലെടുക്കരുത് പറഞ്ഞേക്കാം.
എടി, അല്ലെങ്കിൽ തന്നെ നിന്നെ നമ്മുടെ മക്കളെ ഞാൻ ജോലി നന്നായിട്ട് നോക്കുന്നില്ലേ?
ദേ ജോലിയുടെ കാര്യം എന്റെ അടുത്ത് പറയരുത്.
ആ
ഡെയിലി ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ബിസിനസ് കളഞ്ഞിട്ട് വെറും അയ്യായിരം രൂപയ്ക്ക് ലേഡീസ് ഹോസ്റ്റലിൽ വാർഡനായിട്ട് ജോലി ചെയ്ത മനുഷ്യനാണ് നിങ്ങൾ. അതും പോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊള്ളുറപ്പിന് ഇട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ടാണ്. നിങ്ങൾക്ക് എത്ര കാമുകനുണ്ട് മനുഷ്യ? എത്ര കാമുകനുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ അതിൽ എണ്ണീറ്റില്ല.
എന്തില്ലെന്ന്? അയ്യോ.